ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Original sin എന്ന ചിത്രത്തിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. സീൻ ബൈ സീൻ ഒരുപാട് ട്വിസ്റ്റുകൾ അവതരിപ്പിക്കുന്ന ഒരു ചിത്രമാണ് original sin. ചിത്രം ആരംഭിക്കുമ്പോൾ ജയിലിലുള്ള നായിക തൻ്റെ ജീവിതത്തിലെ ഫ്ലാഷ് ബാക്കിനെ കുറിച്ച് ഒരാളോട് പറയുന്നതായി കാണിക്കുന്നു. അങ്ങനെ ആ ഫ്ലാഷ് ബാക്കിൽ കഥയിലെ ഹീറോയെ കാണിക്കുന്നു. അവന് താൻ വിവാഹം ചെയ്യാൻ പോകുന്ന പെണ്ണിൻ്റെ ഫോട്ടോ കിട്ടിയതോടെ അവളെ കാണാനായി ഹീറോ നേരിൽ പോകുന്നു. അവിടെ ആ കടലിൻ്റെ തീരത്ത് ഹീറോ ആ ഫോട്ടോയും നോക്കി അവളെ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോഴാണ് ഒരു കുടയും പിടിച്ച് ഹീറോയിൻ അവിടെ എത്തിയത്. ഞാനാണ് നിങ്ങൾ കാണാൻ കാത്തിരുന്ന ആ പെണ്ണെന്ന് ഹീറോയിൻ അവനോട് പറഞ്ഞു. പക്ഷേ ആ ഫോട്ടോ ഒന്നുകൂടി നോക്കിയ ഹീറോയ്ക്ക് ഡൗട്ട് തോന്നി. ഫോട്ടോയിലുള്ള ആളല്ല വന്നതെന്ന് ഹീറോയ്ക്ക് ബോധ്യമായി. അതോടെ ഫോട്ടോ ഞാൻ മാറ്റി അയച്ചതാണെന്നും നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് അറിയാനായി എനിക്ക് താല്പര്യമുണ്ടായിരുന്നു, അതിനാലാണ് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് അയച്ചതെന്ന് അവൾ അയാളോട് പറയുന്നു. അതോടെ ഹീറോയിനെ അവന് വലിയ ഇഷ്ടമാകുന്നു. തുടർന്ന് അവർ പരസ്പരം ഇഷ്ടപ്പെട്ട് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ഹീറോ തൻ്റെ നാട്ടിലേക്ക് അവളെ കൊണ്ടുപോയി. വേഗം തന്നെ അവരുടെ വിവാഹവും നടക്കുന്നു. വിവാഹശേഷം അവർ പ്രണയിച്ചു തുടങ്ങി. പല പരിപാടികളും പിന്നീട് നടക്കുന്നു. ഹീറോയിൻ്റെ ചേച്ചി അവൾക്ക് നിരവധി കത്തുകൾ അയക്കാൻ തുടങ്ങി. ആ കത്തുകൾക്ക് ഹീറോയിൻ മറുപടി എഴുതാനും മടിക്കുന്നു. എന്നാൽ മറുപടി എഴുതി അയക്കാനായി ഹീറോ അവളോട് അനുവാദം കൊടുക്കുന്നു. തുടർന്ന് ഒരു നാൾ അവർ ഒരു ഡ്രാമ കാണാനായി പോകുന്നു. പക്ഷേ അത് കണ്ട് ഇരിക്കുന്നതിനിടയിൽ ഹീറോയിൻ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. അവിടെ അവൾ മറ്റൊരു പെണ്ണുമായി സംസാരിച്ച് നിൽക്കുന്നത് ഹീറോ കാണുന്നു. പക്ഷേ അവർ സംസാരിക്കുന്നതിൽ ഹീറോയ്ക്ക് എന്തൊക്കെയോ പന്തികേട് ഉള്ളതായി തോന്നി. ശേഷം ഹീറോയിൻ ഹീറോയുടെ അടുത്തേക്ക് വന്നു. അവൻ്റെ ചോദ്യങ്ങൾക്കെല്ലാം അവൾ അവനെ ചേർത്ത് നിർത്തി ചുംബിക്കാനും അതിലൂടെ ഹീറോയുടെ ശ്രദ്ധ തിരിക്കുന്നവണ്ണം കാര്യങ്ങൾ ചെയ്യുന്നു. അതോടെ ഹീറോ ആ വിഷയം അവസാനിപ്പിക്കുന്നു. അങ്ങനെ നാളുകൾ പോകെ ഹീറോയ്ക്ക് അവളുടെ മേൽ വിശ്വാസം കൂടിക്കൂടി വരുന്നു. അതോടെ തൻ്റെ പേരിലുള്ള എല്ലാം അവളുടെ പേരിലേക്ക് അവകാശപ്പെടുത്തി കൊടുക്കാനായി ഹീറോ തീരുമാനിക്കുന്നു. ശേഷം എല്ലാ സ്വത്തുക്കളും ഹീറോ ആളെ വിളിച്ചു വരുത്തി അവളുടെ പേരിലേക്ക് മാറ്റിയിരിക്കുന്നു. അങ്ങനെ തൻ്റെ ഭാര്യയുടെ സ്നേഹം മാത്രം തനിക്ക് മതിയെന്ന് ചിന്തിച്ച് ഹീറോ അവളെ അന്ധമായി സ്നേഹിക്കാനും വിശ്വസിക്കാനും തുടങ്ങുന്നു. ഒരു നാൾ ഹീറോ ഓഫീസിലെ ജോലി കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് വരാൻ തുടങ്ങുന്നു. ആ സമയം ഒരു ഡിറ്റക്റ്റീവ് അവനെ കാണാനായി എത്തി. ഞാൻ നിങ്ങളുടെ വൈഫിൻ്റെ ചേച്ചി അയച്ചിട്ട് വന്നതാണെന്നും ഹീറോയിന് ചേച്ചി എഴുതിയ കത്തുകൾക്ക് മറുപടി വരാത്തതിനാൽ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് അന്വേഷിക്കാനായി എന്നെ ചുമതലപ്പെടുത്തിയതാണെന്നും അയാൾ ഹീറോയോട് പറഞ്ഞു. എന്നാൽ അവൾക്ക് ഒരു കുഴപ്പവുമില്ല, സുഖമായിരിക്കുന്നു എന്നും ഹീറോ അയാളോട് പറഞ്ഞു. എന്നാൽ ഈ സൺഡേ ഞാനൊന്ന് വീട്ടിലേക്ക് വന്നോട്ടെ എന്ന് അയാൾ ഹീറോയോട് അനുവാദം ചോദിച്ചു. ധാരാളമായി വന്നോളൂ എന്നും ഹീറോ അയാൾക്ക് മറുപടി കൊടുത്തിട്ട് വീട്ടിലേക്കെത്തി. വീട്ടിൽ വന്ന ഹീറോ ഡിറ്റക്റ്റീവിനെ കണ്ട് സംസാരിച്ച കാര്യങ്ങൾ ഹീറോയിനോട് പറയുന്നു. അത് കേട്ട് അവൾക്കാകെ കൺഫ്യൂഷനാകുന്നു. തുടർന്ന് അയാൾ ഈ സൺഡേ വീട്ടിലേക്ക് വരുമെന്നും ഹീറോ അവളോട് പറഞ്ഞു. അത് കേൾക്കുന്ന ഹീറോയിൻ ആകെ ഞെട്ടുകയും അവൾക്ക് ടെൻഷനാവുകയും ചെയ്തു. തുടർന്ന് അടുത്ത ദിവസം ഹീറോ ഓഫീസിലിരിക്കുന്ന സമയം അവനെ കാണാനായി ഹീറോയിൻ്റെ ചേച്ചി അവിടേക്കെത്തി.
അവരുടെ കയ്യിൽ ഒരു ലെറ്ററും ഉണ്ടായിരുന്നു. ആരാ എനിക്ക് ഈ കത്തെഴുതിയതെന്ന് അവർ ഹീറോയോട് ഒരു ടെൻഷനോട് ചോദിക്കുന്നു. നിങ്ങൾക്ക് മറുപടി അയക്കാനായി ഞാൻ പറഞ്ഞിട്ട് അവൾ എഴുതിയത് തന്നെയാണ് ഈ കത്തെന്ന് ഹീറോ അവരോട് പറഞ്ഞു. അല്ല, ഇത് എൻ്റെ അനിയത്തി എഴുതിയതല്ല എന്ന് അവർ വീണ്ടും ഹീറോയോട് പറയുന്നു. എന്നാൽ ഇത് ഉറപ്പായും അവൾ തന്നെ എഴുതിയതാണെന്നും എനിക്കറിയാമെന്നും ഹീറോ പറഞ്ഞു. പക്ഷേ ഇത് അവളുടെ കയ്യക്ഷരമല്ല എന്ന് അവർ ഹീറോയോട് തറപ്പിച്ച് പറഞ്ഞു. ഹീറോ അത് വാങ്ങി നോക്കിയിട്ട് അങ്ങനെ വരാൻ വഴിയില്ലെന്ന് വീണ്ടും പറഞ്ഞു. ഞാൻ പറയുന്നത് സത്യമാണ്, ഇതെൻ്റെ അനിയത്തിയുടെ കയ്യക്ഷരമല്ല എന്നവർ പറയുന്നതോടെ ഹീറോയ്ക്ക് ടെൻഷൻ കയറി. നിങ്ങൾ ഏതോ കാര്യത്തിൽ പറ്റിക്കപ്പെട്ടു എന്നവർ ഹീറോയോട് പറഞ്ഞു. ഹീറോ ഉടനെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങി. ഹീറോ നെഞ്ചിടിപ്പോടെ വീടെത്തി അവളെ തിരഞ്ഞു. പക്ഷേ അവിടെ ഹീറോയിൻ ഇല്ലായിരുന്നു. അവളെല്ലാം എടുത്ത് ആ സ്ഥലം വിട്ടിരുന്നു. ശേഷം ബാങ്കിലേക്ക് പോയ ഹീറോ അവിടെ ഒരു രൂപ പോലും ബാക്കി വയ്ക്കാതെ അവളെല്ലാം കൊണ്ടുപോയി എന്നും അറിയുന്നു. അതോടെ മറ്റൊരാളിൻ്റെ പേരിൽ അവിടെ കയറിക്കൂടി ഹീറോയെ പറ്റിച്ച് പണം തട്ടിയെടുക്കാൻ വേണ്ടിയാണ് ഈ വിവാഹ നാടകം അവൾ കളിച്ചതെന്ന് ഹീറോയ്ക്ക് ബോധ്യമായി. ആൾമാറാട്ടം നടത്തി പ്രണയം നടിച്ച് സ്വത്തുക്കൾ കൈക്കലാക്കി ആ വീട് മാത്രം ബാക്കി വെച്ച് ഹീറോയെ ഇരുട്ടിലാക്കി അവൾ കടന്നു കളയുന്നു. ആ സംഭവത്തോടെ മറ്റെല്ലാം തനിക്ക് നഷ്ടമായിട്ടും ഹീറോയിനോടുള്ള തൻ്റെ പ്രണയം അവനെ വല്ലാതെ ഒറ്റപ്പെടുത്തുകയും ഹീറോ അതോടെ മദ്യത്തിനും വിഷാദത്തിനും അടിമപ്പെടുന്നു. ഹീറോ അതോടെ ആളാകെ മാറിപ്പോകുന്നു. ശേഷം ഹീറോ ഒരു ബാറിൽ മദ്യപിച്ചിരിക്കുന്ന സമയം ഒരു ഡിറ്റക്റ്റീവ് അവിടെ അവനെ കാണാനായി എത്തി. ഹീറോ അവനോട് സംസാരിച്ചു. നിനക്ക് ഞാൻ എത്ര പണം വേണമെങ്കിലും തരാം, എനിക്ക് അവളെ നീ കണ്ടെത്തിത്തരണം, എന്നിട്ട് വേണം എനിക്ക് അവളെ വേദനിപ്പിച്ച് വേദനിപ്പിച്ച് ഇല്ലാതാക്കാനെന്ന് ഹീറോ അയാളോട് പറഞ്ഞു. എങ്ങനെയെങ്കിലും നീ എനിക്ക് കണ്ടുപിടിച്ച് തരണമെന്ന് ഹീറോ താഴ്മയായി പറഞ്ഞു. ആ ഡീലിന് ഡിറ്റക്റ്റീവ് സമ്മതിക്കുന്നു. അങ്ങനെ ഹീറോയും അയാൾക്കൊപ്പം ചേർന്ന് അവളെ കണ്ടെത്താനായി പോയി. കൂടാതെ തൻ്റെ കയ്യിലെ തോക്ക് ഉപയോഗിച്ച് അവളെ എവിടെ വെച്ച് കണ്ടാലും വകവരുത്താനും ഹീറോ പറയുന്നു. അങ്ങനെ അവർ ഒരു ഹോട്ടലിലേക്ക് പോയി. അവിടെ ഒരു വലിയ പാർട്ടി നടക്കുകയാണ്. അങ്ങനെ അവർ അവിടെ തങ്ങാൻ തീരുമാനിച്ചു. ശേഷം ഹീറോ ഒന്ന് താഴേക്കിറങ്ങി. അവിടെ ഫുഡ് കഴിക്കാനായിരുന്ന ഹീറോ യാദൃച്ഛികമായി ഹീറോയിനെ മറ്റൊരു ഗെറ്റപ്പിൽ കാണാനിടയാകുന്നു. അവൾ തന്നെപ്പോലെ മറ്റൊരാളിൻ്റെ ഒപ്പം അടുത്ത് ഇടപഴകുന്നത് ഹീറോ കാണുന്നു. അയാളും വലിയൊരു പണക്കാരനായിരുന്നു. ഹീറോയ്ക്ക് അത് കണ്ട് കലിപ്പ് കയറി. അവൻ മറഞ്ഞു നിന്ന് എല്ലാം വാച്ച് ചെയ്യുന്നു. ശേഷം ഹീറോയിൻ അയാളെ കൂട്ടി റൂമിലേക്ക് പോയി. അവിടെ ഒരു പരിപാടി നടത്താനായി പോയതും അയാൾ ഹീറോയിനെ പിടിച്ചു മാറ്റിയ ശേഷം പുറത്തേക്കിറങ്ങി. ആ സമയം ഹീറോയിൻ അവിടെ ഇരിക്കുമ്പോൾ ഹീറോ അവളുടെ പിന്നിലായി വന്നു നിൽക്കുന്നു. അവൻ്റെ കയ്യിലുള്ള തോക്ക് കാണിച്ച് ഹീറോ അവളെ പേടിപ്പിച്ച് നിർത്തി. ഹീറോയിൻ ആകെ ടെൻഷനായി അവിടെ ഇരുന്നു. തുടർന്ന് ഹീറോ അവൻ്റെ മനസ്സിലെ വേദനകൾ അവളോട് പറഞ്ഞു. ഞാൻ നിന്നെ യാഥാർത്ഥ്യമായി സ്നേഹിച്ചിട്ടും നീ എന്തിനാ എൻ്റെ പണം മോഹിച്ച് എന്നെ പറ്റിച്ചതെന്നും എന്തിനാ നീ എന്നോട് ഇങ്ങനെ ചെയ്തതെന്നും ചോദിച്ച് ഹീറോ വേദനിച്ച് കരയാൻ തുടങ്ങി. അവനാകെ പൊട്ടിത്തെറിക്കാനും തുടങ്ങി. ആരാ നിന്റെ കൂട്ടാളിയെന്നും നീ ഒറ്റയ്ക്കല്ല, നിന്റെ പിന്നിൽ ആരോ ഉണ്ടെന്നും അവൻ പറയുന്നു. അത് ഡ്രാമ കാണാൻ പോയ ദിവസം ഞാൻ പുറത്തുപോയി സംസാരിച്ച ആളാണ് എൻ്റെ കൂടെ എല്ലാത്തിനും ഉള്ളതെന്നും അവൾ പറയുന്നു.
തുടർന്ന് സങ്കടം സഹിക്കാൻ വയ്യാതെ ഹീറോ വീണ്ടും അവളോട് ദേഷ്യപ്പെടുന്നു. കൂടാതെ അവൻ്റെ യഥാർത്ഥ കളങ്കമില്ലാത്ത പ്രേമത്തെക്കുറിച്ചും അവൻ ഹീറോയിനോട് പറഞ്ഞു. അതോടെ അവൻ്റെ പ്രേമം മനസ്സിലാക്കിയ ഹീറോയിൻ അവനോട് മാപ്പ് പറഞ്ഞു. ശേഷം അവർ ചുംബിക്കാൻ തുടങ്ങി. തുടർന്ന് അവർ ഒരു സംഗതിയും അവിടെ വെച്ച് നടത്തി. അങ്ങനെ അടുത്ത ദിവസം നിന്റെ യഥാർത്ഥ പേരെന്താണെന്ന് ഹീറോ അവളോട് ചോദിച്ചു. സത്യങ്ങൾ അവൾ തുറന്നു പറയുന്നു. ശേഷം ഹീറോയിനെ താൻ കണ്ടെത്തിയെന്ന കാര്യം ഹീറോ ആ ഡിറ്റക്റ്റീവിനോട് പറയുന്നില്ല. ഹീറോയിനെ അയാൾ അപകടപ്പെടുത്തുമോ എന്ന് പേടിച്ച് ഹീറോ ആ കാര്യം അയാളിൽ നിന്നും മറച്ചു വെച്ചു. ശേഷം ഹീറോയിനെയും കൂട്ടി വേഗം അവിടെ നിന്നും പോകാനായി ഹീറോ തീരുമാനിച്ചു. അങ്ങനെ അവർ അവിടെ നിന്നും മാറി മറ്റൊരു ഹോട്ടലിലേക്ക് താമസം മാറ്റി. പക്ഷേ കയ്യിൽ പണമില്ലാത്തതിനാൽ അവർ രണ്ടുപേരും ഒരു ചൂതാട്ടം നടത്താനായി തീരുമാനിച്ചു. അങ്ങനെ അവർ ചൂതാട്ടത്തിന് പോയി. ഹീറോയിൻ്റെ സഹായത്തോടെ ചില കള്ളക്കളികൾ കളിച്ച് അവർ ചീറ്റിംഗ് നടത്തി കളികൾ ജയിക്കുന്നു. അതിലൂടെ അവർ ധാരാളം പണം സമ്പാദിച്ചു. പക്ഷെ അവർ കളിച്ച കള്ളക്കളി മറ്റുള്ളവർ കണ്ടുപിടിച്ചതോടെ ഹീറോയെ അവർ തല്ലാൻ തുടങ്ങി. ഹീറോയിന് വേണ്ടി അവൻ അടിയെല്ലാം കൊള്ളുന്നു. ശേഷം അടുത്ത നാൾ അവർ ഹോട്ടലിലേക്ക് തിരിച്ചുപോയി. എന്നാൽ അവിടെ വെച്ച് ആ ഡിറ്റക്റ്റീവ് ഹീറോയെ കാണാനായി വരികയും ഹീറോയിനെ അവിടെ കാണുകയും ചെയ്തു. പക്ഷേ ഹീറോയിനെ അയാൾ അപകടപ്പെടുത്താൻ നോക്കിയതോടെ ഹീറോയ്ക്ക് മറ്റ് വഴികളില്ലാതെ അവനെ തൻ്റെ തോക്കെടുത്ത് വകവരുത്തേണ്ടി വരുന്നു. അത് കണ്ട് ഹീറോയിൻ ആകെ ടെൻഷനായി. പോലീസ് എത്തിയാൽ നമുക്ക് പ്രശ്നമാകുമെന്നും വേഗം നമുക്ക് ഇവിടെ നിന്നും പോകാമെന്നും ഹീറോയിൻ അവനോട് പറഞ്ഞ ശേഷം ട്രെയിൻ ടിക്കറ്റ് എടുത്തിട്ട് വരാനായി അവൾ ഹീറോയെ പറഞ്ഞയച്ചു. ശേഷം ഹീറോയിൻ ആ ഡിറ്റക്റ്റീവിൻ്റെ അടുത്ത് പോയതും അവൻ ചാടി എഴുന്നേൽക്കുന്നു. അതോടെ അവൻ മരിച്ചിട്ടില്ല, എല്ലാം അഭിനയമായിരുന്നു എന്ന് കാണിക്കുന്നു. യഥാർത്ഥത്തിൽ അവനാണ് ഹീറോയിൻ്റെ കൂട്ടാളിയെന്നും ഹീറോയെ പറ്റിക്കാനായി പ്ലാൻ ചെയ്ത് വിവാഹനാടകം നടത്തി പണം തട്ടിയ ശേഷം പങ്ക് കൊടുക്കാതെ ഹീറോയിൻ ഒറ്റയ്ക്ക് കൂട്ടാളിയെയും പറ്റിച്ച് കളഞ്ഞതാണെന്നും കാണിക്കുന്നു. അതോടെ ഹീറോയിനെ കണ്ടുപിടിക്കാനായി ഹീറോയുടെ ഒപ്പം ഡിറ്റക്റ്റീവിൻ്റെ വേഷത്തിൽ കയറിപ്പറ്റിയാണ് താൻ വന്നതെന്നും അവൻ ഹീറോയിനോട് പറഞ്ഞു. നീ എന്തിനാ എന്നെ വിട്ടിട്ട് പോയതെന്ന് അവൻ ഹീറോയിനോട് ചോദിക്കുന്നു. എന്നാൽ തന്നെ വെറുതെ വിടെന്ന് പറഞ്ഞ് ഹീറോയിൻ പോകാൻ തുടങ്ങി. എന്നാൽ നീ എൻ്റെ കൂടെ വേണം, നമുക്ക് ഇനിയും ഒന്നിച്ച് നിന്നാൽ ഇതുപോലെ പണമുണ്ടാക്കാമെന്നും പറഞ്ഞ് അവൻ ഹീറോയിൻ്റെ മനസ്സ് മാറ്റുന്നു. പക്ഷേ മനസ്സില്ലാ മനസ്സോടെ അവൾ ആ കൂട്ടാളിയുടെ ഒപ്പം ചേർന്ന് വീണ്ടും ഹീറോയെ ചതിക്കാൻ തീരുമാനിച്ചു. ഹീറോ ഇതൊന്നും അറിയാതെ വീണ്ടും അവളെ ഭ്രാന്തമായി സ്നേഹിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു നാൾ അവർ ഒരു ഹോട്ടലിൽ കഴിക്കാനായി പോയി. അവിടെ ഹീറോയ്ക്കൊപ്പം ഉണ്ടായിരുന്ന അവൾ മരുന്ന് വാങ്ങാനായി പോയിട്ട് വരാമെന്നും പറഞ്ഞ് ഹീറോയിൻ പുറത്തേക്ക് പോയി. ഹീറോയ്ക്ക് ചെറിയ ഡൗട്ട് തോന്നിയതിൽ അവൻ അവളെ ഫോളോ ചെയ്തു പോകുന്നു. അങ്ങനെ ഹീറോയിൻ തൻ്റെ കൂട്ടാളിയുടെ അടുത്തേക്ക് പോകുന്നത് ഹീറോ കാണുന്നു. മാറി നിന്ന ഹീറോ അവൾ ചെയ്യുന്നത് എന്താണെന്ന് നോക്കുന്നു. അതോടെ വീണ്ടും താൻ അവളെ വിശ്വസിച്ചിട്ടും രണ്ടാമതും തനിക്കവൾ ദ്രോഹം ചെയ്തു എന്നറിഞ്ഞ ഹീറോ ആകെ തകർന്നു പോകുന്നു. അങ്ങനെ കലിപ്പ് കയറിയ ഹീറോ തിരികെ റൂമിലേക്ക് വന്നു. ഈ സമയം ഹീറോയിനും അവൻ്റെ ഒപ്പം എത്തുന്നു. എന്നാൽ റൂമിൽ പോയ ഉടനെ ഹീറോയെ വകവരുത്താനായിരുന്നു ഹീറോയിൻ്റെ പ്ലാൻ. അങ്ങനെ ഹീറോയ്ക്ക് കൊടുക്കാനായി പോയ കോഫിയിൽ അവൾ വിഷം കലർത്തുന്നു. ഇത് മനസ്സിലാക്കിയ ഹീറോ ആ കോഫി കുടിക്കുന്നില്ല. പക്ഷേ ഹീറോ തനിക്ക് അവളുടെ മേലുള്ള സ്നേഹത്തെപ്പറ്റി അവളോട് വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നു. അതൊക്കെ കേട്ട് ഹീറോയിന് കുറ്റബോധം തോന്നുന്നു.
ശേഷം എല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഹീറോ ആ കോഫി കുടിക്കാനായി പോയി. എന്നാൽ ഹീറോയിൻ അത് തട്ടിമാറ്റി കളയുന്നു. പക്ഷേ ഹീറോ ഓൾറെഡി അതിൽ നിന്നും കുറച്ച് കുടിച്ചിരുന്നു. അതോടെ ഹീറോയിൻ അവൻ്റെ പ്രേമം മനസ്സിലാക്കിയെങ്കിലും ഹീറോ വിഷമുള്ളിൽ ചെന്ന് തളർന്നു വീഴാൻ തുടങ്ങി. പക്ഷേ ഹീറോയിൻ അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാനായി ഹീറോയെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങി. പക്ഷേ അവർ പോകുന്നത് ഹീറോയിൻ്റെ കൂട്ടാളി കാണുന്നു. അവരെ പിന്തുടർന്ന് അവൻ പോകുന്നു. അങ്ങനെ ഹീറോയെ ട്രെയിനിൽ കയറ്റിയതും അവളുടെ കൂട്ടാളി വന്ന് ഹീറോയിൻ്റെ കഴുത്തിൽ കത്തിവെച്ച് ഭീഷണി മുഴക്കി. നീ എന്നോടൊപ്പം ഉണ്ടാകണമെന്നും അവനൊപ്പം പോകാൻ ഞാൻ അനുവദിക്കില്ല എന്നും അയാൾ അവളോട് പറഞ്ഞു. ഈ സമയം വിഷം പൂർണ്ണമായും ഹീറോയെ കീഴ്പ്പെടുത്തിയിരുന്നു. എങ്കിലും ഹീറോയിനെ രക്ഷിക്കാനായി ഹീറോ തോക്കെടുത്ത് അവൻ്റെ കഥ കഴിക്കുന്നു. അതോടെ ഹീറോയിൻ്റെ കൂട്ടാളി മരിക്കുന്നു. ഇതേ സമയം ഹീറോയിൻ തീരെ വയ്യാതെ അവൻ അവിടെ വെച്ച് മരിക്കുന്നു. ഹീറോയിൻ്റെ കയ്യിൽ കിടന്ന് ഹീറോ അതോടെ വിട പറഞ്ഞു. തുടർന്ന് സിനിമ തുടങ്ങുമ്പോൾ കാണിച്ച സീനിലേക്ക് പോകുന്നു. ഹീറോയിൻ ജയിലിൽ വച്ച് ഒരാളിനോട് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ പറയുന്നതായി കാണിച്ചു നിർത്തി. അവൾക്ക് നാളെ തൂക്കുകയറാണെന്നും കാണിക്കുന്നു. ഈ കഥയൊക്കെ കേട്ടത് ഒരു ഫാദറാണ്. അയാൾക്ക് ഹീറോയിനെ രക്ഷിക്കണമെന്നും ഉണ്ടായിരുന്നു. പക്ഷേ ചിത്രത്തിലുടനീളം ഉണ്ടായതുപോലെ ഒരു കിടിലൻ ട്വിസ്റ്റ് ചിത്രം അവസാനിക്കുമ്പോഴും കാണിക്കുന്നു. അതറിയാനായി ഇപ്പോൾ തന്നെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്ത് ഈ ചിത്രം കാണൂ. ചിത്രത്തിൻ്റെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഇതുപോലുള്ള മൂവീസ് കാണാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.